നമുക്ക് ചുറ്റും ഒരുപാട് ആളുകൾ നെഗറ്റീവായിട്ടുള്ള ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റും നെഗറ്റീവ് കാര്യങ്ങൾ പറയും നമ്മളടുത്ത്. നമ്മൾ നമ്മളുടെ ലക്ഷ്യത്തിൽ ഫുള്ളി ഫോക്കസ്ഡ് ആണെങ്കിൽ മറ്റുള്ളവർ പറയുന്ന നെഗറ്റീവ് ഒന്നും നമ്മളിലേക്ക് എത്തില്ല. അല്ലെങ്കിൽ അത് നമ്മളൊരു ചെവിയിലൂടെ കേട്ട് അടുത്ത ചെവിയിലൂടെ അത് കളയണം. ലോകത്ത് നമ്മൾ എവിടെ ചെന്നാലും ഇതുപോലെ നെഗറ്റീവ് പറയുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ നമ്മൾ ചിലരൊക്കെ നമ്മളടുത്ത് പോസിറ്റീവായി പറയുന്നുണ്ടാവും. ഒന്നോ രണ്ടോ പേര് നമ്മളടുത്ത് ചിലപ്പോൾ പോസിറ്റീവായ കാര്യങ്ങൾ പറയും. പക്ഷേ ഒരു 10-15 പേര് നമ്മളടുത്ത് നെഗറ്റീവായിട്ടായിരിക്കും പറയുക. നമ്മൾ പലപ്പോഴും ഈ നെഗറ്റീവ് പറയുന്ന കാര്യങ്ങളിലേക്കാണ് കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ ലക്ഷ്യം അത് നടക്കണമെന്നുണ്ടെങ്കിൽ അതിൽ ഫുള്ളി ഫോക്കസ്ഡായിട്ട് നെഗറ്റീവ് കാര്യങ്ങളൊക്കെ ഒന്നും നമ്മളിലേക്ക് എത്താത്ത രീതിയിൽ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് ഫുള്ളി ഫോക്കസ്ഡ് ആണെങ്കിൽ, നമ്മുടെ ആ വലിയ സ്വപ്നം നടക്കാൻ വേണ്ടി ഉള്ള ശ്രമത്തിലാണെങ്കിൽ ഇതുപോലെയുള്ള നെഗറ്റീവ് കാര്യങ്ങളിലേക്കൊന്നും ശ്രദ്ധ കൊടുക്കാനുള്ള ഒരു സമയം നമുക്കുണ്ടാവില്ല. നമുക്ക് ചുറ്റും നിന്ന് ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നതൊക്കെ നമുക്കെന്താ പറയുക, ജസ്റ്റ് ഒരു നോയ്സായിട്ട് മാത്രമേ നമ്മളതിനെ കാണാൻ പാടുള്ളൂ.